ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മുടെ സമൂഹത്തില് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഈ ഒരു കാലഘട്ടത്തിൽ കൂടി വരുന്ന ഒരു സംഭവമാണ് കേട്ടോ ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. അതായത് ഈ ഒളിച്ചോടുന്നത് കൂടുതലും കല്യാണം കഴിഞ്ഞ സ്ത്രീകളും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ യുവാക്കളുമാണ് കൂടുതലായിട്ട് ഒളിച്ചോടുന്നത്. അതായത് സ്വന്തമായിട്ട് ചിലപ്പോൾ ഒരു ഭാര്യയോ കുഞ്ഞോ ഉണ്ടാകും, എങ്കിൽ പോലും അവര് പറ്റത്തില്ല, വേറെ സ്ത്രീകളെ വേണം, അങ്ങനെ പോകുന്നു. ഇതേ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് സ്ത്രീകൾക്കും. സ്വന്തമായിട്ട് ഭർത്താവോ കുഞ്ഞുങ്ങളോ ഉണ്ടാവും, പക്ഷെ അത് പറ്റത്തില്ല, വേറെ ഒരാളെ കാണുമ്പോഴത്തേക്ക് അയാളുടെ പുറകെ പോകും. അങ്ങനെ ഒരു നമ്മുടെ സമൂഹത്തിൽ ഇപ്പോ ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, എപ്പോഴും ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അതിൽ കുറെ ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ കണ്ടൊരു ന്യൂസ് ആണ് കേട്ടോ. എന്തായാലും ആ ഒരു ന്യൂസിൽ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കാരണം ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് വേറൊരുത്തന്റെ കൂടെ പോയ ഒരു കഥയാണ്. എന്തായാലും ആ ഒരു ന്യൂസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മൂന്ന് വയസ്സുള്ള പൊടിക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് മാതാവ് മറ്റൊരാളോടൊപ്പം ഇറങ്ങിപ്പോയി. കുഞ്ഞിനെ നോക്കാൻ പലതവണ അഭ്യർത്ഥനയുമായി പിതാവും നാട്ടുകാരും യുവതിയെ സമീപിച്ചെങ്കിലും യുവതി അതിന് തയ്യാറായില്ല. പോലീസ് സ്റ്റേഷനിൽ ഡെസ്കിൽ കുട്ടിയെ ഇരുത്തി കടന്നുകളയുകയായിരുന്നു എന്നും പോകുന്നതിന് മുമ്പ് തന്റെ ബൈക്ക് വിറ്റ് പണമാവുകയും ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവൻ എടുത്തുകൊണ്ടാണ് യുവതി പോയതെന്നും ഭർത്താവ് പറഞ്ഞു. വടശ്ശേരിക്കര സ്വദേശിയായ യുവതിക്ക് ആദ്യ വിവാഹത്തിലും ഒരു കുട്ടിയുണ്ട്. ഇപ്പോൾ കുട്ടിയെ നോക്കാൻ ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുകയാണ് അച്ഛൻ സുനിൽ.
പെറ്റതള്ളയാണെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കൊച്ചിനെ കൊണ്ട് ഇരുപത്തെട്ട് കെട്ട് വെക്കാൻ നടത്തി ഇരുപത്തെട്ട് കെട്ട് പറഞ്ഞ് ഞാനും പോയി സഹകരിച്ചതാ. അപ്പോൾ പെറ്റതള്ളയാണെന്നുള്ളത് ഞങ്ങൾക്കൊക്കെ ബോധ്യമുണ്ട്.
അവളോ അവള് ഇപ്പൊ ആദ്യം ഒന്ന് കല്യാണം കഴിച്ച് ഒരു കൊച്ചിനെ കൊടുത്തവന്. അത് കഴിഞ്ഞ് ഇപ്പൊ രണ്ടാമത് കല്യാണം കഴിച്ച് ഇവനും ഒരു കൊച്ചിനെ കൊടുത്തു വെച്ചാൽ അവള് ഇപ്പൊ മൂന്നാമത് ആരാണ്ടർ കൂടെ പോയിട്ടുണ്ട്.
ഈ കൊച്ചിൻ്റെ കാര്യത്തിന് ഞങ്ങളാ പൈസയ്ക്ക് വന്നപ്പോൾ ഈ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, ഈ കൊച്ചിൻ്റെ കാര്യമേ ഇനി എന്നോട് പറയുക വേണ്ട, എനിക്ക് ആ കൊച്ചിനെ വേണ്ടാന്ന് പറഞ്ഞു. തള്ള പറഞ്ഞ ഇതിൻ്റെ മൂത്ത ഒരു കൊച്ചുണ്ട്, അതിനെയും അവൾ ഉപേക്ഷിച്ചേറ്റാ വന്നേ. അപ്പോൾ ഇതിനെ ഉപേക്ഷിച്ചേറ്റ് വന്നു. അത് ശരിയായ നടപടിയാണോ എന്ന് ചോദിച്ചാൽ ഒരു പത്ത് വയസ്സ് പ്രായമായതാണെന്ന് വരിയിൽ ഒരു അയൽവക്കത്തെങ്കിലും ചെന്ന് വിശക്കുന്നെന്നും പറഞ്ഞ് എന്തെങ്കിലും വാങ്ങിച്ചു കഴിക്കും. ഇത് അതുപോലും അല്ലാത്ത ഒരെണ്ണത്തിന് ഇട്ടേച്ച് പോയത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയണ്ടേ?
വീട്ടിൽ ആൾക്കാരൊക്കെ കയറുന്നുണ്ടായിരുന്നു. അത് ചോദിച്ചു. പിന്നെ കൈയോടെ പിടികൂടി പിടികൂടി എന്നിട്ടും നമ്മൾ സഹിച്ചും തിരിച്ചും നിൽക്കുമായിരുന്നു. എൻ്റെ ആണെങ്കിൽ വണ്ടിയും സകല സാധനവും, വണ്ടി കുഞ്ഞിൻ്റെ ദേഹത്ത് കിടന്ന സാധനങ്ങൾ മൊത്തം കൊണ്ട് വിറ്റേച്ചാണ് അവൾ പോയേക്കുന്നത്. അക്കൗണ്ടിൽ കിടന്ന പൈസയൊന്നുമില്ല, എല്ലാം വട്ടപൂജ്യമാക്കിയിട്ട്.
നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഇപ്പോഴുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മെയിൻ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് സ്വന്തമായിട്ട് കുടുംബം ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും വേറൊരുത്തിയുടെ തൊളി തൊലിവെളുപ്പ് കാണുമ്പോൾ, അല്ലെ വേറൊരുത്തന്റെ തൊലിവെളുപ്പ് കാണുമ്പോൾ അതിലങ്ങ് മയങ്ങി അങ്ങോട്ട് പോകും. എന്നിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെയും നൊന്ത് പ്രസവിച്ച കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് കണ്ണി കണ്ടവന്മാരുടെ കൂടെ അങ്ങോട്ട് പോകുന്നു. ഇതാണ് ചില സ്ത്രീകളുടെ മെയിൻ പരിപാടി. അങ്ങനെ ഒരുത്തിയെ കുറിച്ചാണ് ഇന്നിപ്പോ നമ്മൾ ഈ ഒരു ന്യൂസ് കണ്ടത്. അവൾ ആദ്യം ഒന്ന് കല്യാണം കഴിച്ചിരുന്നു. അതില് ആ ഒരു കുഞ്ഞിനെ, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെയും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടാണ് ഈ രണ്ടാമത്തെ ഇയാളുടെ കൂടെ വന്നത്. ഇയാൾക്കും ഒരു കുഞ്ഞ്, ഇവർക്ക് രണ്ടാമത്തേലും ഒരു കുഞ്ഞ്, അതിന് മൂന്ന് വയസ്സേ ഉള്ളൂ ഇപ്പൊ ഉള്ളതില്. ആ കുഞ്ഞിനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിട്ട് അടുത്തൊരുത്തനെ കണ്ടപ്പോ അവന്റെ കൂടെ പോയി. അത് പോയതോ പോയപ്പോ ആ പുള്ളിക്കാരന്റെ ബൈക്ക് വിറ്റ് ആ കാശ് എടുത്തു. അതുപോലെ തന്നെ അക്കൗണ്ടിലുണ്ടായിരുന്ന എടുത്തു. ആ കുഞ്ഞിന് ഇച്ചിരി എന്തോ സ്വർണം ഉണ്ടായിരുന്നു, അത് വിറ്റ്, അത് ഉൾപ്പെടെ മൊത്തം തൂത്ത് വാരിയിട്ട് അവള് പോയത്.
അപ്പൊ ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവൾ ആദ്യം ഒന്ന് കഴി കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ട്, അവരുപേക്ഷിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ വന്നു, അവനെ കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ടായി, അത് ഉപേക്ഷിച്ചിട്ട് അവൾ അടുത്ത അവന്റെ കൂടെ പോയിട്ടുണ്ട്. ഇവളെയൊക്കെ എന്തുവാ ചെയ്യേണ്ടത്? എന്തുവാ? ഇപ്പൊ ഈ രണ്ടാമത് വന്ന ആ അവന്റെ കൂടെ എന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞാണോ ഒന്ന് ആലോചിച്ചു, ഒരു ആൺകുഞ്ഞാണ്. ആ ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടൊക്കെ എന്നിട്ട് അവള് ഈ നാട്ടുകാരും ഈ ഒരു ബന്ധുക്കാരൊക്കെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും അങ്ങനെ പോലീസ് വിളിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോ ഇവള് പറഞ്ഞാണ്, എനിക്ക് ഈ കുഞ്ഞിനെ നോക്കാനൊന്നും പറ്റുമൊന്നുമില്ല, എനിക്ക് നോക്കാനേ പറ്റത്തില്ല, കുഞ്ഞിന്റെ കാര്യമേ എന്നോട് പറയേണ്ടെന്ന് അവള് ആണ് അവള് പറയുന്നത്. അപ്പൊ ഇവളൊക്കെ എന്തോ ചെയ്യണ്ട? ഇവളൊക്കെ എന്തിനു വേണ്ടിയിട്ടാ ജീവിക്കുന്നത്? സ്വന്തം നൊന്ത് പ്രസവിച്ച കുഞ്ഞുങ്ങളെ വേണ്ട, ഭർത്താക്കന്മാരെ വേണ്ട, ഓരോ ആണുങ്ങളെ കാണുമ്പോഴത്തേക്ക് ഇവളുടെയൊക്കെ നിറം മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ തന്നെ ചില സോഷ്യൽ മീഡിയയിൽ തന്നെ ചില അവളുമാരും ചില അവന്മാരൊക്കെ ഉണ്ട്, ഭയങ്കര മാന്യതയാണ്. ചില കലാകാരന്മാരുണ്ട് ഭയങ്കര മാന്യത ചമഞ്ഞ് നല്ലത് മാത്രം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ ചില മുഖംമൂടി അണിഞ്ഞ ചില കലാകാരന്മാരുണ്ട്. അതിന്റെ ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്നും ആരാണെന്നൊക്കെ നിങ്ങൾക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാമായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള അവളുമാരാണ്, അല്ലെ ഇങ്ങനെയുള്ള കുറെ അവന്മാരാണ് നമ്മുടെ നാടിന്, അല്ലെ നമ്മുടെ എന്താ പറയാ ഈ സമൂഹത്തിന് തന്നെ നാശം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഭർത്താവും കുഞ്ഞും ഉണ്ടായിരുന്നു, അതിനെ ഉപേക്ഷിച്ചു, രണ്ടാമതൊരുത്തന്റെ കൂടെ വന്നു, അതിലൊരു കുഞ്ഞുണ്ടായി, അതിനെ ഉപേക്ഷിച്ച് മൂന്നാമത്തതിന്റെ കൂടെ പോയി. അവൾ അവിടെ നിൽക്കൂല, മൂന്നാമത്തേലും ഒരു കുഞ്ഞായി കഴിയുമ്പോ അവൾ അവിടെ നിന്നും ചാടിപ്പോവും. ഇവൾ എവിടെ ചെന്ന് നിൽക്കും അവസാനം? ഏതെങ്കിലും ഒരുത്തൻ അവസാനം കൊല്ലും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇവളെയൊക്കെ എന്ത് ചെയ് ഇവളെ മാത്രമല്ല ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇതേപോലെ ഒരുത്തനാണ്, ഒരു കലാകാരൻ ചമഞ്ഞ് നടപ്പുണ്ട് ഒരുത്തൻ. അവൻ ഇതുപോലെ സ്വന്തം ഭാര്യയും കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാണ് ഒരുത്തിയുടെ എന്തൊക്കെയോ കണ്ടപ്പോഴത്തേക്ക് അവളുടെ പുറകെ പോയത്. അവളും ഇതേപോലെ ഒരുത്തിയായിരുന്നു, ഭർത്താവും രണ്ട് മക്കളും ഉള്ളതായിരുന്നു. എന്നിട്ട് ആ ഭർത്താവിനെയും മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇവന്റെ കൂടെ പോകുന്നു. ഇങ്ങനെ കുറേ എന്താ പറയാ നാണക്കെട്ട നാറികളുണ്ട് നമ്മുടെ സമൂഹത്തില്. നമ്മുടെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ പുതിയ ട്രെൻഡല്ലേ ഇത്. കല്യാണം കഴിച്ചവരാണ് ഇപ്പൊ ഇതുപോലെയുള്ള ഒളിച്ചോട്ട പരമ്പരകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പണ്ട് കാലത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേര് തമ്മിൽ പ്രേമിക്കുന്നു, ആ രണ്ട് വ്യക്തികൾ തമ്മിലായിരുന്നു ഒളിച്ചോടുന്നത്. പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതല്ല. കല്യാണം കഴിച്ചവർക്കാണ് ഇപ്പൊ കൂടുതലും എന്താ പറയാ കൂടുതലും ഒരു ത്വര. അതായത് കല്യാണം കഴിച്ച് ചിലപ്പോൾ കുഞ്ഞുങ്ങളുള്ളതായിരിക്കും, അല്ലെ ഭാര്യ ഉള്ളതായിരിക്കും, പക്ഷെ എന്നാലും വേറൊരുത്തന്റെ ഭാര്യനെ കാണുമ്പോൾ അവളെ വേണം. സ്ത്രീകളും ഇതേ രീതിയിൽ തന്നെയാണ്, അവക്ക് ഭർത്താവ് ഉണ്ടാവും, മക്കളുണ്ടാവും, പക്ഷെ വേറൊരുത്തി വേറൊരുത്തിയുടെ ഭർത്താവിനെ കാണുമ്പോൾ അവക്ക് അവനെ വേണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാലഘട്ടം. ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഓരോരോ പോക്കേ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു കലാകാരൻ ചമഞ്ഞ് നടക്കുന്ന ഒരുത്തനുണ്ട്. അവൻ ഇതുപോലെയായിരുന്നു. അവനൊരു ഭാര്യയും കുഞ്ഞും ഉണ്ടായിരുന്നു. അവരെ ഉപേക്ഷിച്ചിട്ട് അവൻ ഒരുത്തിയുടെ കൂടെ പോയി. അവൾ അവളുടെ മക്കളെയും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഇവന്റെ കൂടെ പോന്നു. എന്നിട്ട് അതിലിപ്പോ ഒരു കുഞ്ഞൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവരെന്തോ വലിയ മാന്യന്മാരാണ് അല്ലെ ഇവര് രണ്ടുപേരും. ഓ എന്ത് മാന്യതയാണെന്നറിയാവോ, യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണേ.
ലൈവിലൊക്കെ വന്നിരുന്നിട്ട് അയ്യോ എന്തൊരു അഭിനയമാണ് എന്റെ ഭഗവാനെ, കണ്ടു കഴിഞ്ഞോണ്ട് രണ്ടിനും ചാണാ മുക്കിയ ചൂലുകൊണ്ട് അടിച്ച് ഓടിക്കണോന്ന് പറയും. ഇവളെയൊക്കെ എന്ത് കണ്ടിട്ടാ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ലെ ഇത് ഇവനൊക്കെ കലാകാരനാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇവനെയൊക്കെ എന്ത് കണ്ടിട്ടാ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്? സ്വന്തം കുടുംബത്തിനെ വലിച്ചെറിഞ്ഞ് അല്ലെ പെരുവഴിയിലേക്ക് എറിഞ്ഞിട്ട് ഇവനൊക്കെ കലാകാരനാന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങിയിരിക്കുവാണ്. ഇവനൊക്കെ ഒരു ചിരി പിന്നെ ഇരുചിരി ബമ്പർ ചിരി അതിലൊക്കെ ഉള്ള ഒരുത്തനാണ്. അവനൊക്കെ എന്തുവാ ഇവനൊക്കെ കലാകാരൻ എന്ന് പറയുന്നത് തന്നെ ഉണ്ട്. കലാകാരന്മാർക്ക് തന്നെ ശാപമാണ്. കാരണം അത്ര നാണം കെട്ടവന്മാരാണ് ഇവനൊക്കെ. ഇവനും അതുപോലെ തന്നെ ഇവന്റെ കൂടെ വന്നിട്ടുള്ള അവളും ഒക്കെ കണ്ടില്ലേ? ഇപ്പൊ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ഭർത്താവും കുഞ്ഞുങ്ങളും ഉണ്ടായിട്ട് അത് പറ്റുന്നില്ല. വേറെ ഓരോ ആണുങ്ങളെ കാണുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോ വേലി ചാടി വേലി ചാടി പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവളെയൊക്കെ എന്ത് ചെയ്യണോന്നറിയാമോ? നല്ല നമ്മളെ പച്ച മലയാളത്തിൽ പറയുവാണെങ്കിൽ ഇവക്കൊക്കെ എന്തിന്റെ അസുഖമാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഭർത്താവ് ഉണ്ടായിട്ടും അവളുടെ ഒരു വിഷമം തീരുന്നില്ല. കാരണം ഓരോ ആണുങ്ങളെ കാണുമ്പോഴത്തേക്ക് അവൾക്ക് കൂടുതൽ കൂടുതൽ എന്താ പറയാ വിഷമങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അവള് ഇങ്ങനെ വേലി ചാടി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവളുടെ നാട്ടുകാരൊക്കെ പറഞ്ഞത് കേട്ടില്ലേ? അവള് എന്താ പറയാ പോലീസുകാരെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു കേസും കാര്യത്തിനൊക്കെ വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് കുഞ്ഞിനെ ആ ഒരു ഡെസ്കിൽ വെച്ചിട്ട് അവള് പോയിന്ന്. അതായത് നമ്മളിപ്പോ ഈ ന്യൂസ് കണ്ടതിൽ ആ ഒരു സ്ത്രീയെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഉള്ള അവളുമാരൊക്കെ. സ്വന്തം ഭർത്താവോ അല്ലെ കുഞ്ഞുങ്ങളോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. ഏതെങ്കിലും ഒരുത്തിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവനിൽ അങ്ങോട്ട് മയങ്ങും. ആണുങ്ങളും അങ്ങനെ തന്നെയാ. ഭാര്യയും കുഞ്ഞും ഉള്ളതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഏതെങ്കിലും ഒരുത്തിയുടെ തൊലിവെളുപ്പ് എന്തെങ്കിലും കുറച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിലങ്ങോട്ട് മയങ്ങും. ഇങ്ങനെയുള്ള അവ അവളുമാരെ അവന്മാരെയൊക്കെ ഉണ്ടല്ലോ നല്ല കാന്താരി അരച്ച് തേച്ചു കൊടുക്കണമെന്നാ ഞാൻ പറയണത്. കാരണം ഇതുകൊണ്ട് നശിച്ചു പോകുന്ന എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയാം. ഇവളൊക്കെ അല്ല ഇവനൊക്കെ ഇവന്റെ ശരീര സുഖത്തിനും അല്ല ഇവളുമാരൊക്കെ ഇവ ഇവളുമാരുടെ ശരീര സുഖത്തിനും ഒളിച്ചോടി അങ്ങ് പോവും. ഇവിടെ വഴിയാതരാകുന്നത് ഈ കുഞ്ഞുങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇപ്പൊ ഈ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഇവള് പോയി എന്ന് പറയുന്നു. മൂന്ന് വയസ്സെന്ന് പറയുമ്പോ എന്ത് മുലകുടി പോലും മാറാത്തൊരു കുഞ്ഞായിരിക്കും അത്. അതിനുപേക്ഷിച്ചിട്ടൊക്കെ പോകാൻ ഇവൾക്കൊക്കെ എങ്ങനെ തോന്നുന്നു? നമ്മുടെ ഇന്നത്തെ കാലഘട്ടവും സാഹചര്യവും അതായിപ്പോയി. കാരണം ഇന്ന് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഓരോരോ എന്താ പറയാ ഇങ്ങനെയുള്ള ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും കല്യാണം കഴിച്ച സ്ത്രീകളും അല്ലെ കല്യാണം കഴിച്ച പുരുഷന്മാരുമാണ് ഇങ്ങനെയുള്ള ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടു പോകുന്നത്. കഷ്ടം തന്നെ. എന്തായാലും എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.